ഹായ്, ഹലോ, welcome. നമുക്കിന്നൊരു ബീഫ് കറി എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുണ്ടാക്കാൻ ശ്രമിക്കാലോ. അപ്പോൾ ദേ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ചെറിയുള്ളി, സവാള, തക്കാളിപ്പഴം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൽ അടുപ്പത്ത് വയ്ക്കാം. അതേ അതിലേക്ക് അതൊന്ന് ചൂടായപ്പം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ചുകൂടി നോക്കിയപ്പോൾ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാൻ വീണ്ടും ഇത്തിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഗ്രാമ്പൂ, ഏലക്ക, കറുവപ്പട്ട, തക്കോലം എന്നിവ ഇട്ട് കൊടുത്തു. കൂട്ടത്തിലിതാ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്തപ്പം അതിലേക്ക് ചെറിയുള്ളിയും സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒരു ശകലം ഉപ്പ് അതിൻ്റെ പുറത്ത് തൂവിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാമേ. എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുത്തു. അത് നമുക്കതൊന്ന് മൂടി വെച്ച് നോക്കാം. പെട്ടെന്ന് ആവി കൊണ്ട് അതൊന്ന് വഴണ്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയാണ് അടപ്പ് മൂടിയത്. വീണ്ടും അതൊന്ന് അടപ്പെടുത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തു. ദാ ഇപ്പം എന്താ തക്കാ നമ്മൾ ഇട്ട് കൊടുത്ത ഉള്ളി ഇത്രയും വഴണ്ടു. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി കൂടി ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്കിനി ബാക്കി ഇൻഗ്രീഡിയൻസ് കൊടുക്കാം. അതിന്നിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കത് മൂടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ തക്കാളി കൂടി വഴണ്ടപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പച്ചമുളകും ഇത് മൂന്നും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ പച്ച ചുവ മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിൻ്റെ ആ ഒരു ആ പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴണ്ട് അതിൻ്റെ ആ പച്ച ചുവ മാറി. അപ്പം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ ആവി കൊണ്ട് അതൊന്ന് നന്നായിട്ട് ഇതാവും. ദാ ഇപ്പം നന്നായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും നമ്മളിട്ട് കൊടുത്ത തക്കാളി എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ബീഫ് മസാലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ആ പൊടികളെല്ലാം കൂടെ ചേർത്ത് അത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണം മാറാൻ വേണ്ടി അതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ഒരുപാട് കരിഞ്ഞു പോകാതെ അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ എന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് അതൊന്ന് യോജിപ്പിച്ചു, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, കുറുകിയ രീതിയിൽ എടുക്ക എടുക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. പിന്നെ അന്ന് ചീനി കൂടി ഉണ്ടായതുകൊണ്ട് നമുക്കതിനൊരു ചാറിൻ്റെ പരുവത്തിൽ നമുക്ക് എടുക്കണം. കുറച്ച് ചാറ് വേണം, ഒരുപാട് വേണ്ട. പിന്നെ ബീഫിൽ നിന്നുള്ള വെള്ളവും കൂടി അതിലിറങ്ങും. അപ്പം അത്യാവശ്യം കുറച്ച് ഇത്തിരി തിക്കായിട്ടുള്ള ഗ്രേവിയാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇതാ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. തീരെ ചെറിയ കഷ്ണങ്ങൾ ഇഷ്ടമല്ല ഇവിടെ, അപ്പോൾ ഇത്തിരി അത്യാവശ്യം വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാണ്.
പിന്നെ നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട് അരപ്പിലേക്ക്. ഇനി നമുക്കത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കണം. ആ അരപ്പ് ആ മാംസത്തിൽ പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മൾ ഈ അരപ്പ് ഇങ്ങനെ ആയതിന് ശേഷം നമ്മളിത് മാറ്റി കുക്കറിലിട്ട് വിസിലടുപ്പിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് ആ കുക്കറിലടിക്കുന്ന അത് ഞാൻ എടുത്തിട്ടില്ല, അത് അടച്ച് വെച്ചു. ഇനി നമ്മളിതാ ഇത് പാനിൽ ഒരു അടുത്തൊരു പാൻ വെച്ചു. പാൻ വെച്ചതിന് ശേഷം അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്താ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടണം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും നമുക്ക് തേങ്ങാക്കൊത്തും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് തേങ്ങാക്കൊത്ത് കൂടി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. കടുകിട്ടു, കറിവേപ്പില ഇട്ടു, ദാ ആവശ്യത്തിന് കുറച്ച് തേങ്ങാക്കൊത്ത് അതുകൂടി ഇട്ട് കൊടുത്തു. ഇത് ഒന്ന് വഴണ്ട് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്ത് ആ ബീഫിലിട്ട് കഴിക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകതയാണ്. അതങ്ങനെ കടിക്കാൻ കിട്ടുന്നത് എനിക്ക് പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുനാൾ മുതലേ അങ്ങനെ അതിനകത്ത് ആ ബീഫിലൊക്കെ കിടക്കുന്ന തേങ്ങ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ രുചി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇപ്പോഴും. ആ കുഞ്ഞുനാൾ മുതൽ പ്രായം ഇത്ര നമുക്കായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അതേ ആ ഇഷ്ടത്തിനൊരു മാറ്റവും വന്നിട്ടില്ല. അപ്പം ദാ ഇത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളപ്പം അത് മൂത്തിട്ടുണ്ട്. ദാ വേവിച്ച് വെച്ച് നമ്മൾ ആ കുക്കറിലിട്ടാണ് വേവിച്ചത്. വേവിച്ച് വെച്ച ഗ്രേവി കറി നമ്മൾ ആ കടു വറുത്തതിനകത്ത് ഇടുന്നുണ്ട്. ഇനി അതിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് കുറച്ചുകൂടി പറ്റാനുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതിൽ വെച്ച് മൂടി വെച്ചിട്ട് കുറച്ചുകൂടി അത് നന്നായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിതാ ഈ ഒരു പരുവത്തിൽ നമ്മുടെ കറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.